Thomas Kavalam എഴുതിയ മിനിക്കഥ മതിലുകൾ. ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. അന്ന് കർക്കിടകത്തിലെ കർത്തവാവ് ദിവസമായിരുന്നു. തോരാതെ പെയ്യുന്ന മഴ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഇനി ഉടനെയൊന്നും അവസാനിക്കുന്ന ലക്ഷണം കണ്ടില്ല. പക്ഷിമൃഗാദികളെ പുറത്തെങ്ങും കാണാനില്ല. മനുഷ്യരും പുരയ്ക്കകത്ത് അടച്ചിരിക്കുന്നത് പോലെ. അന്തരീക്ഷം വിരഹിണിയായ ഒരു സ്ത്രീയെ പോലെ തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. അയാൾ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. കുടയും ചൂടി ഒരുപറ്റം ആളുകൾ നടന്നു പോകുന്നു. പെട്ടെന്ന് അയാൾക്ക് കാര്യം മനസ്സിലായില്ല. ആ വശത്തടുത്ത് ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്ര വെളുപ്പിനെ എന്തിന് ആളുകൾ അങ്ങോട്ടേക്ക് പോകണം? അയാൾ കുറച്ചുകൂടി മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. അപ്പോഴാണെന്ന് കടന്നു പോകുന്നവരിൽ നിന്നും പരിചയമുള്ള ഒരു സ്ത്രീ സ്വരം കേട്ടത്. എന്താ സുരേഷിട്ടാ ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്നത്? അയാൾ കണ്ണട മുഖത്ത് ശരിക്ക് തിരികെ വെച്ച് ഒന്നുകൂടി നോക്കി. അത് അയാളുടെ കുട്ടിക്കാലത്തെ കളിക്കൂട്ടുകാരിയായിരുന്നു. കളിക്കൂട്ടുകാരി മാലിനിയായിരുന്നു. ഹോ, ഇപ്പോഴും അവളുടെ കണ്ണിന്റെ സൗന്ദര്യം നശിച്ചിട്ടില്ല. വട്ടമുഖത്തിന് ചേർന്ന നീണ്ട കണ്ണുകൾ എത്ര കൊതിച്ചിരുന്നു സ്വന്തമാക്കാൻ. അയാളുടെ മനസ്സ് മന്ത്രിച്ചു. ആഹാ, മാലിനിയോ, ഇതെന്താ ഇവിടെ? അതെന്താ ചേട്ടാ അങ്ങനെ ചോദിച്ചത്? ചേട്ടൻ അറിഞ്ഞുകൂടെ എന്റെ അമ്മ വീട് ഇവിടെയാണെന്ന്? നമ്മൾ ഒന്നിച്ചതാ ആ വടക്ക് പുറത്ത് തോർത്തുമെടുത്ത് ഊപ്പ കോരാൻ പോയത് മറന്നുപോയോ? ഞാൻ മറിഞ്ഞ് തോട്ടിലേക്ക് വീണപ്പോൾ ചേട്ടൻ ചാടി എന്നെ പിടിച്ചു കയറ്റിയതും അത് കണ്ടു നിന്ന എന്റെ അമ്മ എന്നെ ഊർക്കിൽ ഈർക്കിൽ ചേരിൽ ചൂലുകൊണ്ട് പൊതിരെ തല്ലിയതും ഞാൻ പനിച്ചു കിടന്നപ്പോൾ ചേട്ടൻ വിക്സ് കൊണ്ടുവന്ന് എന്റെ നെറ്റിയിൽ പുരട്ടിത്തന്നതും എല്ലാം ചേട്ടൻ മറന്നു അല്ലേ? ഒരു നിമിഷം അയാളുടെ ഓർമ്മകൾ ഭൂതകാലത്തിലേക്ക് ഒഴുകി. താനൊരു ക്രിസ്ത്യാനിയായിരുന്നതുകൊണ്ടും അവളൊരു ഈഴവ പെൺകുട്ടിയായിരുന്നുകൊണ്ടും സമൂഹം തീർത്ത അതിനുള്ളിൽ ആരാരും കാണാതെ കുഴിച്ചിട്ട സ്വപ്നങ്ങൾ എത്ര നന്നായി അവൾ അതെല്ലാം ഓർക്കുന്നുണ്ടാവും. ഒരു പുരുഷനായി താൻ മനസ്സിലെ ഇത്രമാത്രം അത് ചുട്ടുപൊള്ളിക്കുന്നുണ്ടെങ്കിൽ അവളുടെ കാര്യം പറയാനുണ്ടോ? ഒരു നിമിഷം അത്ഭുതപ്പെട്ട് അയാൾ ഒരു പ്രതിമ പോലെ അവിടെ നിന്നു. അയ്യോ, കൂട്ടുകാരികളെല്ലാം അങ്ങ് പോയല്ലോ, എങ്ങോട്ടാ എല്ലാവരും കൂടി? ഇന്ന് കർക്കിടകവാവല്ലേ ചേട്ടാ, ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ബലിയിടാൻ. അവളത് പറയുമ്പോൾ അവളുടെ അക്കിളിനാദത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് അയാൾ ഓർത്തു. അയ്യോ, ഞാനതങ്ങ് മറന്നു. തോളത്ത് കിടന്ന തോളത്ത് നഗ്നമായ അയാളുടെ മേനിയിലേക്ക് വീണ ചെറിയ മഴത്തുള്ളികൾ തുടച്ച ശേഷം അതുകൊണ്ട് തോളോട് തോൾ മറിച്ചിട്ട് അയാൾ പറഞ്ഞു, അമ്മ മരിച്ചിട്ട് ഇന്നേക്ക് ഇരുപത് വർഷമാകുന്നു. ചേട്ടന്റെ കൂടെ ഞാൻ കളിക്കാൻ പോകുന്നത് അമ്മ വിലക്കിയിരുന്നെങ്കിലും അമ്മയ്ക്ക് ചേട്ടനെ വളരെ ഇഷ്ടമായിരുന്നു. അത് കേട്ടപ്പോൾ അയാളുടെ മനസ്സ് കൂടുതൽ വ്യസനിച്ചു. അവളത് പറയുമ്പോൾ ഏതോ വിലപ്പെട്ട സാധനം നഷ്ടപ്പെട്ട ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. കൂടുതൽ എതിർപ്പും തന്റെ വീട്ടിൽ നിന്നായിരുന്നല്ലോ എന്ന് അയാൾ ഓർത്തു. പണവും കുടുംബ മഹിമയും മതവും കെട്ടിയിട്ട വേലിക്കുള്ളിൽ കുഴിച്ചു മൂടിയ ജീവിതങ്ങൾ. ശരിക്കും ബലിയിടേണ്ടത് ഇത്തരം അനാചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമല്ലേ എന്ന് അയാളുടെ മനസ്സാക്ഷി അയാളോട് ചോദിച്ചു.
അപ്പോൾ നിനക്കെന്നെ ഇഷ്ടമായിരുന്നു അല്ലേ? അയാളുടെ ആ ചോദ്യത്തിന് അവളുടെ ആ പഴയ ഇഷ്ടം വീണ്ടും കേൾക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു എന്നത് വ്യക്തമായിരുന്നു. മക്കളൊക്കെ? അവളുടെ വിശിഷ്ട ജീവിതം എങ്ങനെയായിരുന്നു എന്ന് അറിയാൻ അയാളുടെ വ്യഗ്രത കൊണ്ടു. മുല്ലപ്പള്ളി മല്ലപ്പള്ളിയിലായ വിവാഹം ചെയ്തത് അയച്ചത്. മക്കളില്ല. വിവാഹം ജീവിതം പത്ത് വർഷമേ നീണ്ടു നിന്നുള്ളൂ. എന്നോട് വലിയ സ്നേഹമായിരുന്നു അയാൾക്ക്. പക്ഷെ അയാൾ ഒരു മുഴുക്കുടിയനായിരുന്നു. കുടിച്ച് കുടിച്ച് കരള് മുഴുവൻ തീർന്നുപോയി. ഒരു ദിവസം ബോധം കെട്ട് വീണു. ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മേലിൽ മദ്യം തൊട്ടു പോകരുതെന്ന്, എങ്കിൽ കുറച്ചു നാൾ കൂടി ജീവിക്കാമെന്ന്. പക്ഷെ കൂട്ടുകെട്ട് മോശമായിരുന്നു. വീണ്ടും കുടിച്ചു. അതോടെ കഥ അവസാനിച്ചു. അത് പറയുമ്പോൾ മാലിന്യയുടെ കണ്ണുകൾ നിറയുന്നത് അയാൾ ശ്രദ്ധിച്ചു. എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും താലി കെട്ടിയ പുരുഷനെ സ്ത്രീ എത്രമാത്രം സ്നേഹിക്കുന്നല്ലോ എന്ന് അയാൾ ഓർത്തു. ജാതിയുടെ മതിലിനുള്ളിൽ കുടുംബമാവുന്ന തടവറയിൽ കെട്ടി കെട്ടിടപ്പെട്ടവൾ. പെട്ടെന്ന് വീടിനകത്ത് നിന്നും ഒരു വിളി അയാൾ കേട്ടു. അച്ചായ. ഭാര്യയുടെ സ്വ സ്വരം അയാൾ തിരിച്ചറിഞ്ഞു. പൊടുന്നനെ അയാൾ വീടിനകത്തേക്ക് നടന്നു. അപ്പോഴും മഴ ചന്നം പിന്നം പെയ്തുകൊണ്ടിരുന്നു. അയാളുടെ മനസ്സിൽ ഓർമ്മകളും. ശുഭം. നന്ദി.